അങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടായ കൊല വെട്ടാൻ പോകല്ലേ അപ്പോൾ? ഏ
വീട്ടിലെ ഞാൻ നാല് വർഷം മുമ്പ് കുഴിച്ചു വെച്ചതാ. അതിന്റെ അതിന്റെ കുഞ്ഞുങ്ങളായത്.
അതെ, അതുകൊണ്ടാണ് നമ്മൾ ഇത്ര വെയിറ്റ് ചെയ്തത്.
വെയിറ്റ് ചെയ്തത്.
നാല് വർഷം മുമ്പ് പപ്പ നമ്മുടെ തങ്കച്ചാൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന അല്ലേ കുഴിച്ച് അദ്ദേഹം തന്ന ഒരു വിത്താണ് അത്.
അതെ അതെ അതെ.
നമ്മുടെ ഇവിടെ കൊണ്ട് പപ്പ കുഴിച്ച് വെച്ച് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും പപ്പ ഒരു കൊല വെട്ടിയായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒന്നല്ലേ രണ്ടുമൂന്ന് കൊല വെട്ടി.
വെട്ടി. ഇത് ഏകദേശം പഴുത്ത് ചെറുതായിട്ട് വിണ്ട് കയറി.
വെണ്ടി കയറി പഴുത്ത് പകുതി പോയി.
ആ, എന്നാലും കുഴപ്പമില്ല, വെട്ടിക്ക്. പപ്പായ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു.
ഏ ആണോ?
ആ, ശരിയായിട്ട് വെട്ടിക്കും. നല്ലൊരു പഴം അതല്ലേ പാളയംകുടൻ്റെ
ഇതല്ല, ഇതേ ഷുഗറുകാർക്ക് പറ്റിയ സാധനമാണ്, മധുരക്കുറവാണ്.
ഇതല്ലേ, മധുരക്കുറവാണ്. എന്നാൽ നമ്മളെ ഒരു പാളയംകുടൻ്റെ ഞാലിപ്പൂവിൻ്റെ ഒക്കെ അല്ലേ?
ഞാലിപ്പൂവിൻ്റെ അത്രയും ഞാലിപ്പൂവിനാ ഏറ്റവും നല്ല ചെറുപഴത്തിൽ
അല്ല, ഏകദേശം ഒരു ഒരു ടേസ്റ്റ് അങ്ങനെ ഒരു ചെറിയൊരു എനിക്കൊരു അതെ.
ആ ചെറിയൊരു ഇത് വരുന്നുണ്ട്.
അപ്പുറത്തും വേറൊരു നല്ല കൊല നിപ്പുണ്ട്. അതായത് ഇങ്ങനെ തട്ടിക്കോ. പ്രത്യേകിച്ച് ഈ മെൽബണിലൊന്നും ഇങ്ങനെ കൊല ഉണ്ട് എപ്പോഴും ഇല്ലെന്നുള്ളതല്ല, ചില വീടുകളിലൊക്കെ കാണും. പക്ഷേ വളരെ റെയറാണ് ഇങ്ങനെ ഒരു നല്ല കൊല കിട്ടുക എന്ന് പറയുന്നത്.
ആയാലും ഉള്ളത് കണ്ടിച്ചെടുക്കാം.
ഉള്ള കടിച്ചു, ശരിയായിട്ട് അടിച്ചു. ആ, അടിപൊളി. അപ്പോൾ പറഞ്ഞു ഉരിഞ്ഞൊന്ന് കഴിച്ച് നോക്കി പറഞ്ഞു എങ്ങനെ ഉണ്ടെന്ന് നോക്കി. ഇതാ കഴിഞ്ഞ പ്രാവശ്യം അത്രയും ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കി.
ഇത് ഇച്ചിരി പഴുക്കാനുണ്ട്.
ഇച്ചിരി മുഴുക്കണ്ടല്ലേ അതിൽ രണ്ട് ദിവസം അകത്ത് നിന്നോളും. എന്നാലും വിണ്ട് കയറി സാധനം അല്ലേ, കളഞ്ഞു പോയി.
ആ വിളഞ്ഞു പോയി.
എന്നാലും കുഴപ്പമില്ല, നല്ല എനിക്ക് നല്ല പഴമാണെന്ന് തോന്നുന്നു.
നോക്കട്ടെ,
നോക്കിയേ.
ഇച്ചിരി മടുപ്പല്ല ഉണ്ടെങ്കിലും മോശമാന്ന് ഞാൻ പറയുമോ? നമ്മൾ കുഴിച്ചു.
അതെ അതെ അതെ, കുഴപ്പമില്ല കുഴപ്പമില്ല അല്ലേ?
എന്നാലും കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓക്കെ.